എല്ലാവർക്കും നമസ്കാരം. ഇന്നുണ്ടാകുന്നൊരു ഫിഷ് കറിയാണ് ആറ്റുവാള വറ്റിച്ചത്. അപ്പോൾ ഞാൻ ഇത് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ കപ്പയുമായിട്ടാണ്. സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തെടുത്തേക്കുന്ന സ്പൈസസ് എല്ലാം നല്ലെണ്ണയ്ക്കകത്തൊന്ന് മുക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അതുപോലെ അങ്ങ് ചേർത്താൽ മതി. കണ്ടേ, നല്ലെണ്ണയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ചട്ടിയിലുമാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തിടുന്ന ഉലുവ എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് അധികമാവല്ലും, കാര്യം കയ്പ്പ് വരും. അതുകൊണ്ട് ലേശം മാത്രം ഇട്ടാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും കണ്ടില്ല, നല്ലതുപോലെ മൂക്കണം. അതാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഇടുന്ന ഓരോ സാധനങ്ങളും നല്ല മൂപ്പിച്ച് മൂപ്പിച്ചതിന് ശേഷം വേണം ഓരോ സാധനങ്ങളും ഇട്ടിട്ട് പോകാനായിട്ട്. അതിനുശേഷം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു മസാലക്കൂട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഈ വെള്ളമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വറ്റിച്ചാണ് എടുക്കേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം കുറച്ച് മതി. അതുപോലെ തന്നെ ഈ ആറ്റുവാളയുടെ സ്കിന്ന് എടുക്കണമെങ്കിൽ എടുത്ത് കളയാം. കാര്യം അതിനൊരു ചേറ് വാട വരുന്നതുകൊണ്ട് ആണ് ഞാൻ സ്കിന്ന് എടുത്ത് കളയുന്നത്. അപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും വരാതെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമ്മുടെ ഫിഷ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടില്ലേ, ഇതുപോലെ ഫിഷ് ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് നന്നായിട്ടങ്ങ് വേവിക്കുക. വേവിച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചുരുട്ടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മളിതിനകത്ത് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രസമാണ് കാണാനും അതുപോലെ എടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പച്ചമുളക് കടിച്ച് കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കണ്ടില്ലേ, നല്ല വറ്റിച്ചാണ് നമ്മൾ എടുത്തേക്കുന്ന ഫിഷ്. കണ്ടോ, ഇതുപോലെ നല്ല സോഫ്റ്റ് മീനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ. ബൈ ബൈ.